ആരോഗ്യമേഖലയിൽ സുപ്രധാന പ്രഖ്യാപനവുമായി റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ. ക്യാൻസറിനുള്ള വാക്സിൻ പുറത്തിറക്കുന്നതിന് തൊട്ടരികിലാണ് റഷ്യൻ ശാസ്ത്രജ്ഞരെന്ന് പുടിൻ. നിരവധി രാജ്യങ്ങളും കമ്പനികളും ക്യാൻസർ വാക്സിനുകൾ വികസിപ്പിക്കുവാനുള്ള ശ്രമത്തിലാണ്. അതിനിടെയാണ് റഷ്യയുടെ പ്രഖ്യാപനം.
ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ലോകത്ത് മരണത്തിന് കാരണമാകുന്ന രണ്ടാമത്തെ മാരക രോഗമാണ് ക്യാൻസർ. ആഗോളതലത്തിലെ അർബുദ കേസുകൾ രണ്ടായിരത്തി അൻപതോടുകൂടി എഴുപത്തിയേഴ് ശതമാനം വർദ്ധിച്ച് മുപ്പത്തിയഞ്ച് ദശലക്ഷത്തിലെത്തുമെന്ന് ലോകാരോഗ്യ സംഘടന തന്നെ പറയുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത് ദശലക്ഷം കേസുകളും തൊണ്ണൂറ്റിയേഴ് ലക്ഷം മരണങ്ങളുമാണ് അർബുദം കാരണം ഉണ്ടായതെന്ന് ലോകാരോഗ്യ സംഘടനയുടെ ക്യാൻസർ ഏജൻസിയായ International Agency for Research on Cancer പുറത്തുവിട്ട സർവേ ഫലം വ്യക്തമാക്കുന്നു. അഞ്ചിൽ ഒരാൾക്ക് തങ്ങളുടെ ജീവിതകാലത്ത് അർബുദം വരുന്നുണ്ടെന്നാണ് കണക്ക്. പുരുഷന്മാരിൽ ഒൻപത് പേരിൽ ഒരാൾ എന്ന നിരക്കിലും സ്ത്രീകളിൽ പന്ത്രണ്ടിൽ ഒരാൾ എന്ന നിരക്കിലും അർബുദം മൂലം മരണപ്പെടുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. സാഹചര്യം ഇതായിരിക്കെ അർബുദരോഗിക്ക് ആശ്വാസമേകുന്ന വാർത്തയാണ് കഴിഞ്ഞയാഴ്ച റഷ്യൻ പ്രസിഡന്റ് വ്ലാദിമിർ പുടിൻ പുറത്തുവിട്ടത്. അർബുദത്തിനുള്ള വാക്സിനുകൾ ഉടൻ പുറത്തിറക്കുമെന്നാണ് പുടിന്റെ അവകാശവാദം. വാക്സിനുകൾ രോഗികൾക്ക് വളരെ താമസിക്കാതെ ലഭ്യമാക്കുമെന്നാണ് പുടിന്റെ പ്രഖ്യാപനം. മോസ്കോയിൽ നടന്ന ശാസ്ത്ര സാങ്കേതിക ഫോറത്തിലായിരുന്നു ലോകമെങ്ങുമുള്ള ക്യാൻസർ രോഗികൾക്ക് ആശ്വാസമേകുന്ന വെളിപ്പെടുത്തൽ. ക്യാൻസർ വാക്സിനുകളെന്നോ രോഗത്തെ പ്രതിരോധിക്കാൻ സാധിക്കുന്ന പുതിയ തലമുറ മരുന്നെന്നോ വിളിക്കപ്പെടുന്നവയുടെ നിർമ്മാണത്തോട് ഞങ്ങൾ അടുത്തിരിക്കുന്നു. വൈകാതെ അത് വ്യക്തിഗത ചികിത്സയ്ക്കായി ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പുടിൻ പറഞ്ഞു.
Онковакцин, вакцин против рака и иммуномодулирующих препаратов нового поколения. И рассчитываю, что уже скоро они будут эффективно использоваться как методы индивидуальной терапии.
ഏത് തരത്തിലുള്ള ക്യാൻസറിനെയാണ് നിർദ്ദിഷ്ട വാക്സിനുകൾ ലക്ഷ്യമിടുന്നതെന്നോ അവ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നോ പുടിൻ വ്യക്തമാക്കിയില്ല. ലോകത്ത് നിരവധി കമ്പനികൾ ക്യാൻസർ വാക്സിനുകൾക്കായുള്ള നിരന്തര ഗവേഷണത്തിനിടയിലാണ് പുടിന്റെ പ്രഖ്യാപനം.